പൊങ്ങുന്ന കാര്യം പറയാ.
വാ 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 വാ, നീ വാ.
Let's go back to back,
നടക്കുന്ന കാര്യം പറ.
അളിയാ 22 kills അളിയാ, 22 kills അളിയാ.
back to back.
അളിയ, നമ്മുടെ മീഡിയം കില്ല് ഡ്രീമറെ, 22 kills.
എത്ര ഹയസ്റ്റ് കില്ല്?
നമ്മുടെ ആവറേജ് ഇല്ലാണ്.
ആ ആവറേജ് കില്ലടത്.
വാ വാ വാ, അതന്നെ ഇപ്പൊ നോക്കാൻ പോകുന്നില്ല. വാ വാ വാ.
എടാ ഈ ഡയലോഗ് അടിയൊക്കെ കാണണേടാ ചന്ദ്ര, നീ രണ്ടെണ്ണത്തിനെ കാണണേ, രണ്ടെണ്ണത്തിന്റെ.
ആവറേജ് അതന്നെ വാ. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, രണ്ട് ഡയലോഗ് അടി
അപ്പുറത്ത്
ഇതിന്റെ
വീരന്മാരെ നോക്കട്ടെ.
കോച്ച് എന്ന് പറഞ്ഞ ഒരാളുണ്ട് കേട്ടോ.
ഫോണിന്റെ ചാർജർ ഒന്ന് എടുത്തിട്ട് ഇതാ വരുന്ന ഒരു സെക്കൻഡ്. എടാ ഫോണിന്റെ ചാർജർ ഒന്ന് എടുത്തോട്ടെ, ഇത് ഓഫായി.
കോച്ച്, നീങ്ക ഹെവി സ്ലെഡ്ജ് ഹാമർ ചാർജ് and slam மட்டும் യൂസ് பண்ணணும்.
രണ്ട് പേര് ഇപ്പൊ നോക്ക്, രണ്ട് പേരെ നമ്മൾ ചെയ്യും.
Okay.
ഓക്കെ, എന്നാലും ഫണ്ണും ചന്ദ്ര അഡ്ജസ്റ്റ് ചെയ്ത് കളിക്കണം.
ഓ.
Brother, we are finals competitive lineup in India.
Competitive only players, yeah, right.
Yeah, we are top 2.
Only top two, top two players.
Yes, yeah, bro.
We are radiant.
എടാ, Shut up, Chutia.
Arey Chandru,
Radiant.
Eagle.
I will കുനിച്ചു നിർത്തിക്കൂ.
Eagle.
We are radiant അല്ലേ?
Eagle, get to take charger.
Oh.
We are radiant in the finals are radiant.
Radiant, don't you know radiant rank?
ഇല്ല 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 ഇല്ല.
Bro, you are noob, such a noob guys.
finals Radiant ഉണ്ടോ?
Oh my god.
Radiant ഉണ്ടോ ഫൈനൽസിൽ?
Yeah.
ഇല്ല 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 ഇല്ല.
അങ്ങ് അടിച്ച് വിടും, അല്ല അടിച്ചു വിടും അങ്ങോട്ട് റേഡിയന്റ് എന്നൊക്കെ.
ടുവാർക്ക് ചോദിക്കുന്നുണ്ടാ noob as fuck.
ആ ഗ്യാസ് മാൻ എടുത്ത് അവന്റെ മൂലത്തിച്ച് പൊട്ടിട്ട് ഒരെണ്ണം.
അളിയാ ചന്ദ്ര, ഞാൻ റേഡിയന്റ് പറഞ്ഞോണ്ട് അവൻ കണ്ടാ.
എന്തിനാ?
ബാബുസിനടുത്ത് ചോദിച്ചത് കണ്ടാ.
നമുക്കറിയാം, നമുക്കറിയാം ഇല്ലാന്ന്.
അതേ
ചന്ദ്രു
കളിക്കാൻ പറ്റും, മറ്റേ പറ്റുമോ തോന്നുന്നു.
നമ്മള് കളിയിൽ കാണിക്ക. രവില, നീ വാ, നീ വാ.
ടുബോർക്ക
ആ ക്രിയേറ്റ്
നമ്മുടെ താളമില്ല,
ഇത് ടുബോർക്ക ഇത്
ചെയ്തിട്ടുണ്ട്. ഒന്ന് കേറ്, ഒന്ന് കേറ്.
ഏത്തക്കപ്പം വേണം ആർക്കെങ്കിലും?
BGM അല്ല.
നമ്മള് താളമില്ല രഘുലെ, രഘുലെ താളമില്ല.
ടുബോർക്ക ഇത് BGM അല്ല, കൊനിച്ചു നിർത്തും.
നമ്മള് കളിയിൽ മാത്രമേ
ഈകളെ
ആ ആ
കാണിക്കുള്ളൂ.
ഈകളെ എങ്ങനെ ഓക്കെ അല്ലേ?
ഓക്കെ ആണ്, ഓക്കെ ആണ്, ഓക്കെ ആണ്, ഓക്കെ ആണ്. വാ
എടാ എന്നെ, എടാ ഒരു സെക്കൻഡ്.
വാ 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 വാ. ടുബോർഗ് മെയിൻ ടുബോർഗ്.
ID പറഞ്ഞേ.
ഐഡി പറ. നിങ്ങൾ
ഇല്ല ഇല്ല, ഞാൻ ക്രിയേറ്റ് ചെയ്തു, ഞാൻ ക്രിയേറ്റ് ചെയ്തു.
എടാ രഘുലെ, നീ നിനക്ക് നീ അവനെ തൊടണമെങ്കിൽ ആദ്യം എന്നെ തൊടണം, മനസ്സിലായില്ലേ?
ക്രിയേറ്റ് ചെയ്തോ.
അളിയാ അപ്പൊ നീ പെട്ടിയാവും ഉറപ്പ്.
അത്രയുള്ള അളിയാ.
പെട്ടെന്ന് പെട്ടിയാവും നീ ചന്ദ്ര, പെട്ടെന്ന് പെട്ടിയാവും നീ.
മനസ്സിലായില്ലേ? നിനക്ക്
കോസ്റ്റ്യൂം ചേഞ്ച്. എടാ ഞാൻ വേറൊന്നും മേടിച്ചിട്ടില്ലടാ.
തൊടാൻ പറ്റില്ല നിനക്ക്.
എന്ത് പറ്റി?
അവിടുത്തെ ലീഡർ ജോയിൻ ചെയ്തോ?
തൊടാൻ പറ്റില്ലെന്നാ.
CD8X.
ഞാൻ ലൈവ് അവിടെ ടൈഗർ വെയിറ്റ് ലെക്സി പോയിട്ടോ പോയിട്ടോ, ബൈ ബൈ.
ഏ മോളൊക്കെ
ലീഡർ ആര് ഇവിടത്തെ ലീഡർ?
അവിടുത്തെ ലീഡർ ആര്?
ഈകളാണോ ലീഡർ?
പോയിട്ടോ പോയിട്ടോ. എടാ ഇതെങ്ങനെ?
ആര്?
ഞാൻ കേറി, നമ്മൾ ലോബിയിലാണ്, ഞാൻ ലീഡറാണ്.
അളിയാ,
അപ്പൊ ഞാൻ കേറി ക്രിയേറ്റ് ചെയ്തു.
ആ അറിയാം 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 അറിയാം, നമ്മള് ചോദിച്ചതും
ഓക്കെ,
3v3 ആണല്ലേ? 3v3 എങ്കിൽ അയ്യോ ഈസി വിന്നല്ലേ.
എന്തോടാ എന്തോടാ ഐഡി പറഞ്ഞേ, ഐഡി പറഞ്ഞേ, ഐഡി പറഞ്ഞേ.
CD8X.
CD8X.
RX.
Okay, നമ്മൾ രണ്ടുപേരേ ഉള്ളു.
റിസൾട്ട് അറിയാമല്ലോ നമുക്ക്.
അപ്പൊ നമുക്കൊരു ഇത് വെക്കാം, ABC cash ഔട്ടിന്റെ ഇതാണ്. ആദ്യം എയില്, രണ്ടാമത് ബിയില്, മൂന്നാമത് സിയില്.
അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല.
അങ്ങനൊന്നില്ല.
വേണമെങ്കിൽ എവിടെ?
അല്ലല്ല eagle ബ്രോ, അങ്ങനെയല്ല, അല്ലേ ഫൈറ്റ് വരൂല, രണ്ടുപേരും രണ്ടിടത്ത് പോയിരിക്കും.
അല്ല, നമുക്ക് ഫൈറ്റ് വരാൻ വേണ്ടി നമ്മൾ പറഞ്ഞ നമുക്ക് അങ്ങനെ അടിക്കാനുള്ള താല്പര്യം, നമുക്ക് അങ്ങനെ ക്യാമ്പിനോട് താല്പര്യമില്ല നമുക്ക്.
ഫൈറ്റ് വരാൻ വേണ്ടിയാ പറഞ്ഞ ABCD.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ഇത് പറ, ഇത് പറ.
അല്ല, ABCD ഒന്നുമില്ല. ക്യാഷ് ഔട്ട് ചെയ്യുന്നത് ABCD. ആ നോർമൽ ഓർഡറിൽ അങ്ങ് പോയാൽ മതി.
ആ കോച്ച് കോച്ച്
First A പിന്നെ
നെയിമെല്ലാം ചേഞ്ച് ചെയ്തല്ലേ വെച്ചിരിക്കുന്നത്.
കോച്ച്, ഓർഡറിലെ ABCD first A.
Okay.
Coach അറിയില്ല.
Ah, okay.
Okay
Coach, ഞാൻ പറഞ്ഞത്
Okay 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 okay.
coach, ഇവന്മാരുടെ മൂന്നിന്റെ സംസാരത്തിലുള്ള അഹങ്കാരം കണ്ടോ കോച്ച്?
കോച്ച് കോച്ച്
അതങ്ങ് തീർക്കണം.
ഇല്ല ഇല്ല, ബാബുസ് സംസാരിച്ചില്ല.
ആ
ഞാൻ സംസാരിച്ചിട്ടില്ല, ഞാൻ
ബാബുസ് സംസാരിച്ചില്ല.
അതെ അതെ, ബാബുവിനൊരു മയം കൊടുത്തേക്കണം.
സംസാരിച്ചിട്ടില്ല.
ചന്ദ്രനും ടുബോർഗ്.
நம்ம டீம் வந்து பெரிய டீம் இந்த in India.
Eagle.
Competitive players, me and Tuborg, one of the best players.
Competitive players എന്ന് പറഞ്ഞ് വന്നേക്കുന്ന രണ്ടുപേരില്ലേ, അവന്മാരെ അങ്ങ് ഉടുക്കണേ കോച്ച്.
Yeah, brother.
ഞാൻ beginner player.
Okay, brother.
Black myth
சரி, eagle
അവളെ അവളെ നമ്മുടെ ടീം.
വൂക്കോങ്ങിനെ അടിച്ച കോൺഫിഡൻസിലാണ് ഇവിടെ വന്നിരിക്കണവൻ.
வேற வீசி போடா, வேற வீசி போடா பாப்ஸ்.
വേറെ വേറെ വീസി, വേറെ വീസി.
ഇവിടെ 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 ഒരു
We are gonna start.
വേറെ വീശി പോ, വേറെ വീശി പോ, വേറെ
പഞ്ഞോ കാണൂല.
വേറെ വീസി, വേറെ വീസി.
വീശി പോ. ഞങ്ങൾക്ക് എന്നാലേ വാശി ഉണ്ടാവുള്ളൂ. വേറെ വീശി പോ, വേറെ വീശി പോ.
ഞാൻ ഡ്രാഗ് ചെയ്തിട്ടില്ല അതിനെ.
ബ്രോ ലിറ്ററലി ബിക്കം കേരള നിഞ്ചയാണ്, നിഞ്ചയാണ്.
eagle eagle, அவனுக்கு நான் நீங்க ரெண்டு பேரும் அடிச்சிருவீங்கன்னு எனக்கு நம்பிக்கை இருக்கு. நான் கத்தி எடுத்து ட்ரை பண்ணவா?
വേണം വേണം വേണം. No coach, no coach, no coach.
No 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 coach, serious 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 disrespect disrespect
This ഇത് வந்து അഭിമാന പ്രശ്നം. നീങ്ക വന്ന് കത്തി
okay
easy.
എടുത്തதுക്കപ്പുറം നമ്മ വന്ന് പണ്ണിക്കളി കളിച്ചു കഴിഞ്ഞാൽ അവന്മാർ നമ്മളെ പണ്ണിടും. അന്ത മാതിരി നടക്കക്കൂടാതെ.
പിന്നീട് വായിലും ചന്തിക്കും കയറ്റി തരും.
ஓகே.
അതെ, ഇവൻ
No, two medium, two medium coach, two medium, one light.
ചന്ദ്രന്റെ മുഖത്ത് അഹങ്കാരം കണ്ടോ നിങ്ങൾ ആരെങ്കിലും? നിങ്ങളാ സംസാരിച്ച അഹങ്കാരം നിങ്ങളാരും ശ്രദ്ധിച്ചോ?
ആ
എനിക്കത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല.
ഈകളെ ചന്ദ്രനില് അളി അളി, ഞാൻ പറഞ്ഞേക്ക്, ചന്ദ്രന് വായിലും ടുബോർഗിന് ചന്തിക്കും കയറ്റി കൊടുക്കാം.
അതെ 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 അതെ.
വാ. ആ വാ,
உனக்கு ஒன்னு தெரியுமா eagle?
ക്ലിപ്പാക്കെ ക്ലിപ്പാക്കി ക്ലിപ്പാക്കി guys, ക്ലിപ്പാക്കെ.
My now I'm playing for Rajasthan, right?
ആ ഹാ ഹാ ഹാ.
ആ
அவட one guy, his name is JJ.
ഉം.
He is also a Mallu guy.
ആ ആ
ഉം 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 ഉം. ആ, J J plays, right?
Yeah, like you know, JJ, yeah, some
ആ, J
coach, they will
JJYT or something.
J he send me request like
pay you, coach
Okay okay okay.
coach coach, they will pay you while they are playing
Ah,
அந்த Babu പറഞ്ഞ, ബാബു சொன்னது ஞாபகம் இருக்கிறதല്ലേ?
for them.
ചൊന്നതാ. എടാ, A B coach, let's go to. ഇതെന്താ സംഭവം?
A B C.
ഓ, ആരും ഇല്ല അതിനകത്ത്.
இப்ப யாரும் இல்லடா, no one is there, no.
Okay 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 okay.
Coach, നീങ്ക സതിച്ചിട്ടേൻ.
ஆ, நான் என்ன சதைச்ச?
അത് ചുമ്മാ ചുമ്മാ. എവിടെ എവിടെ വാൾട്ട്? എവിടെ വാൾട്ട്? ഒന്ന്
வால்ட் 1 1 1.
Vault 1 A, vault 1 A. Come on coach, come on coach.
ரெண்டு கேஷும் எடுத்து, ஏய், அவன் போயிட்டான். சரி வா, நம்ம இதை எடுத்துப்போம்.
ഇല്ല ഇല്ല കോച്ച്, അവന്മാരെ
இந்த வால்ட்
ഏത്?
അടിക്കാം വാ. കോച്ച് കോച്ച് കോച്ച്, വാ, അടിക്കാം വാ, അടിക്കാം കോച്ച്, വാ.
எடுத்துப்போம். Okay okay.
ആ അടിക്കാം coach. No, only fight easy.
Medium மீடியமா?
അളിയാ, രണ്ട് രണ്ട് മീഡിയം അളിയാ. Coach coach, Resmi please, I want fuck them. Dreamer Dreamer കിൽറ്റാ കളി കളിക്കുന്നു.
Eagle உஷாரா ஆடுறானுங்க eagle.
ഡ്രീമറൊക്കെ അടി coach.
അളിയാ, ഇവിടെ നോക്ക്, റൈറ്റ് ലെഫ്റ്റ് അളിയാ, റൈറ്റ് ലെഫ്റ്റ്. ഓ അളിയാ, സ്ട്രാറ്റജിക്കൽ പ്ലേ, സ്ട്രാറ്റജിക്കൽ പ്ലേ ഇല്ലെങ്കിൽ പറ്റൂല കേട്ടാ. അമ്മാരെ എടുത്തിട്ട് പോട്ട് കോച്ച്, എടുത്തിട്ട് പോട്ട്, എടുത്തിട്ട് പോട്ട്, എടുത്തിട്ട് പോട്ട്.
எப்படி ஓடுவான்? ஓட சொல்லு.
അളിയാ, ഈകളെ സ്ട്രാറ്റജിക്കൽ പ്ലേ ആണ് കേട്ടാ.
Coach, res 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 coach res.
Super super coach, കൈ വെച്ചടിച്ച് കൊല്ല്.
ആ ഇടിച്ചു വന്ന് കോട്ട്
അളിയ, ഈകളെ സ്ട്രാറ്റജിക്കൽ പ്ലേ ആണ് കളിക്കുന്നത് കേട്ടാ. അവര്
എടേ എടാ അവിടെ വിഷു അടി കേട്ടോ അവന്മാര്.
ടറട്ടൊക്കെ വെച്ച് വിഷയം പ്ലേ. നമ്മള് വിചാരിക്കുന്ന പോലെയല്ല coach. Where where, come come come.
ஏ ஏ ஏ அனு கம் கம். ஏ, அவர் போய் பிளான் செய்தார் அவரு.
വാ വാ ഏ
ആ plant A, A planting A B C. അളിയാ, ടറട്ട് വെച്ച് പണ്ണി അളിയാ, രണ്ട് ടറട്ട് അളിയാ ഈകളെ.
വാടാ.
Eagle கொஞ்சம் ஃபாரா விளையாடு. They are playing too many mines and turret.
Okay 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 okay
Full strategy അളിയാ, ഫുൾ സ്ട്രാറ്റജി കേട്ടാ ഈകളെ.
இரு.
coach
They went up. Come here, come with me. ഇവിടെ இந்த கேஸ் இருக்குல்ல, அந்த கேஸ் எடுத்து கீழே மேல போடு, கீழே விழுந்துரும்.
മേലോട്ട് മേലോട്ട് മേലോട്ട്.
கரெக்டா அந்த கேப்ல பார்த்து விடு.
അളിയാ
சரி வா, மேல வா. வரல, தப்பா விட்டுட்டான்.
Coach I can't see anyone.
അളിയാ
மறு மேல உண்டு. Come here, come here, come, come to me, come to me, come to me.
മയിര് അളിയാ, സ്ട്രാറ്റജി കേട്ടാ. വെറുതെ പണ്ണി Dreamer പണ്ണി.
கீழே போட்டாச்சு.
ഇനി ഒരാളൊന്ന് ടുബോർക്ക്.
வா, கீழே வா, கீழே வா.
വന്നു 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 coach.
Defuse பண்ணு.
Steal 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 steal.
ஆ, team வைப் பண்ணு.
Team wipe team wipe.
Team wipe.
Stall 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 stall.
Stalling stalling stalling.
வா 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 வா. 20,
നമ്മക്കിട്ടെ ആട്ടക്കാരന്റെ
യാർക്കിട്ടടാ യാർക്കിട്ടെ.
இன்னும் 13 செகண்ட்ஸ் உண்டு.
ആര് കിട്ടേ?
30 സെക്കൻഡ് പിടിച്ചെന്നാ മതി. 30 സെക്കൻഡ് 30 സെക്കൻഡ് പിടിച്ചെന്നാ നമ്മുടെ കളി. അവന്റെ
അളിയാ വാ, ഞാൻ ഇവിടെ നിക്ക. അവന്മാരുടെ കളി ഇന്ന് ഡയലോഗ്. ആ
ഞാൻ ഇവിടെ ഒളിച്ചിരിക്കാൻ പോണേ. വന്നോ വന്നോ.
இல்ல இல்ல இல்ல.
നമ്മക്കിട്ടേ കളിയാ. ആ
ஏ அமார 2 போய் இப்ப பி போவோம். வா வா, நம்ம
ആ അമ്മ അടുത്ത്
വാ, വാ.
பி போய் ஸ்ட்ரைட்டா உட்காருவோம் வா.
ഓടിക്കകത്ത് അയ്യോ വണ്ണമാരെ.
ബി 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 അളിയാ, ബി പോവാ, ബി പോവാ ഈകളെ, ബി പോവാ, വാ വാ.
ഇനി ബി വന്നരാടാ, ബി വന്നരാടാ ബാബു. ഇല്ല ബാബു ഇല്ല, ബാബു ഇല്ലട്ടാ നമ്മുടെ ഇടയിൽ ബാബു ഇല്ല, നമ്മുടെ വരല് ബാബുവില്ല.
ബി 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 ടീമായിട്ട് ഒളിച്ചിരിക്കുക കേട്ടോ. Dreamer Dreamer
Dreamer ടുബോർഗ്.
சரி, பி போவோமா இல்ல பி பண்ணுவோமா? சீக்கிரமா.
B B B B B B B surprise fucker, surprise mother
surprise surprise കൊടുക്കുക, സർപ്രൈസ് കൊടുക്കാം കോച്ച്. നമുക്ക് പോയി ബി ക്യാമ്പ് ചെയ്തിരിക്കാം, അവന്മാർ അവിടെ വരട്ടെ.
இதோ அமார் ഇവിടെ ரோட்ல.
ബി ക്യാമ്പിങ്, നമ്മളെ ക്യാമ്പിങ്. ഈകളെ ബി ബി ബി.
വാ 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 വാ.
സർപ്രൈസ് സർപ്രൈസ് അടി അടിക്കാതെ.
വാ വാ. ഇത് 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 എനിക്ക് തോന്നുന്നു ഇത് Dreamer ആയിരിക്കണം. ഇത് Dreamer ആയി വരുന്നത് ഈ രണ്ട്.
വാ വാ വാ, വരട്ടെ വരട്ടെ വരട്ടെ.
അല്ലേ, ഇത് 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 ഇതുവഴി വരാനാട്ടാ.
അല്ലേ, Dreamer Dreamer ഓടിയിരുന്നു. അണ്ണാൻ കുഞ്ച് ഓടിയിരുന്നു, അണ്ണാൻ കുഞ്ച്.
இதோ இதோ வராரு வராரு வராரு. ஹாய் தங்கம்.
ഡ്രീമറിനെ കിട്ടി.
സർപ്രൈസ് മദർ.
നമ്മൾ ക്യാഷ് ഔട്ട് ചെയ്തു. Thank you, Dreamer, for the delivery.
Let's go.
എവിടെ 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 എടാ, ഇതെന്തു?
ഇവിടെ രഘുൽ വിഎമ്മിന്റെ ആണ്ടി കോട്ടയിട്ട് അടച്ചു കളഞ്ഞ നീ പന്ന കഴിവേറി.
അളിയാ, അളിയ, ഹോളി ഹോളി ഹോളി.
ഇവിടെ വാ, ഇവിടെ വാ eagle. വാ, ഇവിടെ വാ eagle. അയ്യോ.
അളെ, നേടൊക്കെ ഇടുന്നു.
ഗോഡ് മാപ്സ് മൂലക്കിരിക്കുക കേട്ടാ.
അതെ അതെ അതെ.
1 HP.
ഓടി.
ചന്ദ്രൻ മൂന്നുപേരെ കിട്ടി.
இப்பதான் എവിടെയോ இருக்கான்.
ആര് ആര് നെക്സ്റ്റ് ആര്? വാ വാ വാ, പെട്ടെന്ന് വാ.
ബാബു ഇരിക്കുന്നുണ്ടാ?
പുറത്തേ. ബാബ എവിടെ?
ரெண்டு பேர் உண்டுடா. மேல உண்டு. கிளாஸ் உடைஞ்சது. யார் உடைச்சா?
അവ എവിടെ പോയി?
ഡ്രീമറൊക്കെ എവിടെ? ഡ്രീമറെ.
എന്റെ ഫ്രണ്ടിലുണ്ട്, എന്റെ ഫ്രണ്ടിലുണ്ട് ഇവിടെ.
അളിയ, എന്റെ അടുത്ത്, അളിയ, 1 HP, 1 HP, വാ വാ വാ. ഗോഡ് കൊണ്ട് അളിയ, 1 HP. Nice. Res res res.
ഞാൻ stun, stun, stun.
ஆ ஆ ஆ
ഇപ്പൊ ക്യാഷ് ഔട്ട് ആവും, ക്യാഷ് ഔട്ട് ആവും.
അളിയ.
എന്തിയടാ Dreamer ഓപ്പി? എന്തിയെ Dreamer ഓപ്പി? എന്തിയെ?
Dreamer Dreamer where Dreamer?
കഴിഞ്ഞ?
തീർന്നു തീർന്നു തീർന്നു.
சேர்ந்து சி.
അവരെ പോയി കേട്ടാ, ഒരു സി പോയി.
സി സി അളിയ, സി അമാര് ക്യാമ്പിംഗ് ആണ് നമ്മളുടെ സ്ട്രാറ്റജി ഈഗിളെ, നമ്മളുടെ strategy use ചെയ്യുന്ന.
Coach, how they got 10,000, coach?
I don't know.
I don't know.
Ah, no, they put two times no.
Oh, coach, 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 help me.
Oh, 5 5.
All three, all three, all three.
எப்படிடா இங்க இருக்கான்டா ஒருத்தன்.
ആ, നൈസ്. ടുബോർഗിനെ എടുത്ത് രഘുൽ എന്നെ ഒന്ന് പിടി പൊക്കണേ.
I am on HP, I am on HP.
ஏய், ரீசெட் பண்றேன்டா, வெயிட் பண்றேன்.
Okay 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 okay.
ഈഗിളെ wait, നമ്മൾ റെസ്റ്റ് ചെയ്യാവേ.
ആ, എന്നെ
இல்ல, பைபேக் கூட பண்ணடா, ஒன்னும் பிரச்சனை இல்ல.
ഓക്കെ, എന്നാ ഞാൻ റിസ്മോ അടിച്ചു തരാം കോച്ച്, റിസ്മോ അടിച്ചു തരാം.
Dreamer ചെയ്ത, അളിയാ, Dreamer ചെയ്ത.
nice nice.
ഞാൻ തരാം, ഞാൻ റിസ്മോ അടിച്ചു, റിസ്മോ അടിച്ച്. അയ്യോ, ഫൈറ്റ് ഇവിടെ നടക്കണ ഇവിടെയാണല്ലേ, സീലായിരുന്നല്ലേ. അയ്യോ, ഞാൻ
அமாரி இவிட தாண்டா உண்டு, அடிச்சுட்டு போயிருப்பேன். சரி, வேண்டாம் விடு, வரட்டும்.
ഒന്നില്ല ഒന്നില്ല, വരട്ടെ വരട്ടോ. ആ, ബിഹൈൻഡ് ബിഹൈൻഡ്.
யா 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 யா.
എങ്കെ കോച്ച്, എങ്കെ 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 എങ്കെ
എന്റെ അടുത്ത് അളിയാ.
എവിടെ
പുറത്തുണ്ടായിരുന്നു, പുറത്ത്.
ഓടിക്കളിക്കുന്നോടാ?
ஐயோ.
ടെററ്റിന്റെ കളിയാണ് കേട്ടാ.
ഇവന്മാരുടെ ടെറട്ട്. എടി, എന്നെ എവിടുന്ന് അടിച്ചേ?
ஐயோ ஐயோ, நான் செத்து. லெஃப்ட்ல நான் செத்தடா. என்ன வந்து அப்படியே ரிவைவ் பண்ணு சீக்கிரமா. அவ்வளவுதான்,
കമ്മി കമ്മി കമ്മി.
അളിയാ, cash out, cash out, cash out.
கவர் பண்றா, steal பண்றான்.
അവന്റെ സാമാനം വെച്ച് അടച്ചു.
എടാ, 1 HP Dreamer, 1 HP. നോക്കാം, HP നോക്ക്, ഒരെണ്ണം. ഡെവിലേ. എടാ, നമ്മളെ പണ്ണി അളിയാ.
Wipe out ஆயி 24 seconds.
Time ഉണ്ടോ? ടൈം ഉണ്ടോ?
டைம் இல்ல இல்ல இல்ல.
അവര് ജയിച്ചോ?
ജയ് ജയ് ജയ്.
அமாரு ஜெயிச்ச இல்ல.
ടൈമുണ്ട്, ടൈമുണ്ട്,
டைம் உண்டு, இன்னும் ஒண்ணுக்கு டைம் உண்டு.
ടൈമുണ്ട്, ടൈമുണ്ട്. ഒരു ഇത് ടൈമുണ്ട് ഈഗിളെ.
இல்லடா, இவிட போய் நம்ம இதை No, they are 25,400.
ഇല്ല coach, they will win coach. 15,000.
We'll be 26,000. We have to go tap this four.
Okay okay, come fast, come come fast, come fast.
We won two times, okay.
അയ്യോ, അപ്പുറത്തെ ജില്ലയിലെത്തി ഞാൻ.
Amar
Will we want, coach?
அவ்வளவுதான், safe.
We want?
Yes.
Let's go.
Where is Dreamer? Where is Dreamer? Tubar, come on. വെല്ലുവിളി വിളിക്കുമ്പോ ആൾക്കാർ നോക്കി വിളിക്കണം.
ഓ ഓടാ ആടാ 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 ആടാ.
ഡയലോഗ് അടിക്കുന്നത് അളെ ഈകളെ വിഷയം.
Now you guys handle them.
വിളിക്ക് വിളിക്ക്, dragon
അത്രേ ഉള്ളൂ.
Drag drag
easy. Drag ചെയ്തടാ അവനെ ഒന്ന്, അവനൊന്ന് ഡ്രാഗ് ചെയ്തടാ അവനെ ഒന്ന്.
ഡ്രാഗ് ചെയ്തടാ, ഞാൻ ഡ്രാഗ് ചെയ്താണ്, ഡ്രാഗ് ചെയ്താ.
അന്നേരം മേളത്തെ വീസിലോട്ട് വരാൻ പറ്റുന്നില്ലേ?
വെല്ലുവിളിക്കുമ്പോ
അത് എന്താ റോൾ വല്ലതും പോയോ നിങ്ങടെ?
ജസ്റ്റ് ഇത് ടുബോർഗിന്റെ പി സി ലാഗുണ്ട്. മെയിൻ പ്ലെയറിന്റെ P C ലാഗ
അല്ലേ നമ്മളെ PC
അപ്പൊ
ടുബോർഗിന്റെ.
ഓ, ഇതാണ് റീസൺ അല്ലേ?
PC ലാഗുള്ളവന്മാരൊക്കെ വായിന്ന് വരുന്ന വർത്താനം കുറയ്ക്കണം, വായിന്ന് വരുന്ന
നമ്മള്
എടാ,
വർത്താനം കുറയ്ക്കണം. 4090 ഒന്ന് മേടിച്ച് തന്നിട്ട്, 4090 ഒന്ന് മേടിച്ച് തന്നിട്ട് ഇതാക്കാൻ പറ്റത്തില്ല.
മൂന്ന് കില്ല്, മൂന്ന് കില്ല്, മൂന്ന് കില്ല്, മൂന്ന് കില്ല്, മൂന്ന് കില്ല്, ഈ
വെറും 3000 പോയിന്റ് കുറവ് Dreamer, വെറും 3000 പോയിന്റ്.
മൂന്ന് കില്ല്, കില്ല കില്ല്, കോച്ച് കേരിങ്.
എടാ, എടാ, എടാ.
No no, team support bro, team support,
എടാ
എന്തെങ്കിലും ഒന്ന് കളി
എടാ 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 നാണം ഉണ്ടോടാ, എടാ നാണം ഉണ്ടോടാ പറയാൻ എന്നിട്ട്?
team support
അല്ലല്ല,
Coach, coach,
bro.
ഈ ടീമിനെ തന്നെയല്ലേ നീ വെല്ലുവിളിച്ചേ?
coach, well played, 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 well played, well played, well played.
ഈ ടീമിനെ തന്നെയല്ലേ നീ വെല്ലുവിളിച്ചേ?
Topic Dreamer എന്താണ്?
അവന്റെ.
ടുബാർക്ക എന്താണ് വാണ വിട്ടോണ്ടിരിക്കേണ്ട തന്നെ ഇങ്ങനെ.
എടാ അടിച്ച് കൊണ്ട് വെച്ചത് ഞാനാ, മനസ്സിലായില്ലേ സാധനം? ആ കളിക്കുന്ന.
ഒരു കില്ല്, ഒരു കില്ല്.
എടാ ഒരു കില്ല അസിസ്റ്റ് കണ്ടാ നീ അസിസ്റ്റ്. എടാ ഇമ്പാക്ട് പ്ലെയർ എടാ, നീ മിണ്ടല്ലേ നീ ഇമ്പാക്ട്.
മിനിമം കില്ല് 22 എന്ന് പറഞ്ഞ ആളെവിടെ?
എടാ ഞാൻ പറഞ്ഞേ മതിയോ?
അതെ അതെ അതെ, അതാണ് എനിക്ക് കാണേണ്ടത്. അങ്ങനെ ഒരാൾ പറഞ്ഞായിരുന്നു കേട്ടോ ഇതിനകത്ത്. അതാരാ?
ടുബാർക്ക് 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 ടുബാർക്ക്
ട്യൂബോർഗ് ചന്ദ്രനാണോ പറഞ്ഞേ?
അതാണ് ഇല്ല ഇല്ല അളെ നമ്മള് പറഞ്ഞ.
ടുബാർക്ക് ടുബാർക്ക്, അത് ചന്ദ്രനല്ലേ ടുബാർക്ക്.
டுபார்க் ஒரு கில்லு 1500 டேமேஜ் இருக்கிறதுலே லோவஸ்ட்.